അവിടെ തന്നെ പഠിപ്പിച്ചു.
ബഹുമാനപ്പെട്ട കല്ലായി അബ്ദുറഹ്മാൻ സാഹിബിന്റെ ആരും കേൾക്കാതെ വൈകി വന്ന തിരിച്ചറിവ്.
അവിടെ തന്നെ പഠിപ്പിച്ചു. അതാണ് അപ്പൊ ഞാൻ പറയുന്നത് അങ്ങനെയുള്ള ആലിമീങ്ങൾ
ഇത് ഈ വലിയ മാറ്റത്തിന് കാരണമായി
തെരഞ്ഞെടുത്ത രണ്ട് മഹാരഥന്മാരാണ് ബാഫഖി തങ്ങളും
നമ്മുടെ ഐക്യത്തിന് ഒരു യോജിപ്പിന്റെ വഴിയിലേക്കുള്ള സഞ്ചാര പദങ്ങളാവട്ടെ ഇത്.
അപ്പോ കുറെ കാലം കഴിഞ്ഞ് നമ്മളെ എല്ലാ മുന്നേറ്റവും കഴിഞ്ഞു. അവസാനം 88-ഓ 89 എപ്പോഴാ നമ്മൾ അബ്ദുറഹ്മാൻ അധ്യക്ഷ പ്രസംഗത്തെ സൂചിപ്പിച്ച 89. ആ 89-ൽ നമ്മളെ അഞ്ചാറ് ആളുകളെ പുറത്താക്കി. അതിലൊന്ന് ബഹുമാനപ്പെട്ട കാന്തപുരം AP Abubakar മുസ്ലിയാരാണ്. നിർഭാഗ്യമാണ് അയാൾ പുറത്താക്കിയത്. അല്ലെങ്കിൽ ഇപ്പോ സമസ്തന്റെ 100-ാം വാർഷികം പ്രഖ്യാപിക്കേണ്ടത് അയാളായിരിക്കും. അത്ര സീനിയോറിറ്റിയുള്ള അത്ര കഴിവുള്ള ആളാണ്. അത്ര സീനിയോറിറ്റി സമസ്തയിൽ പാരമ്പര്യവും അത്രമാത്രം കഴിവുണ്ട്. ഇന്ന് സമസ്തയെ ഒന്നിച്ച് നയിക്കാൻ മാത്രം കഴിവുള്ള ആളാണ്. കഴിയെങ്കിൽ അയാൾ ഇതിനെ യോജിപ്പിക്കാൻ വേണ്ടത് ഈ സമയത്ത്. ശൈഖുനാ ശംസുൽ ഉലമ ആഗ്രഹിച്ചിരുന്നല്ലോ യോജിപ്പിക്കും. ശംസുൽ ഉലമ ആഗ്രഹിച്ചിരുന്നു എന്ന് ഞാൻ ചന്ദ്രികയിൽ എഴുതിയിട്ടില്ലേ? ശൈഖുനാ വഫാത്തിന് ശേഷം കാന്തപുരത്തിന്റെ പുസ്തകത്തിലുണ്ട്, കാന്തപുരം എഴുതിയിട്ടുണ്ട്. ശൈഖുന അവസാന കാലത്ത് ഐക്യം ആഗ്രഹിച്ചിരുന്നു എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യം ശൈഖുനയുടെ വഫാത്തിന് ശേഷം ചന്ദ്രികയിൽ അബ്ദുറഹിമാൻ കല്ലായി എഴുതിയിട്ടുണ്ട് എന്ന് കാന്തപുരത്തിന്റെ പുസ്തകത്തിൽ, അയാൾ സ്വയം ജീവചരിത്രം എഴുതിയിട്ടില്ല, ആ പുസ്തകത്തിൽ. അപ്പൊ ഞാൻ പറയുന്നു, ഇപ്പൊ ജാഥയൊക്കെ നടത്തിയല്ലോ, രണ്ട് ജാഥ കഴിഞ്ഞു. അയാളെ ജാതി മോശമൊന്നല്ല, ഗംഭീര ജാഥ നടത്തിയത്, നമ്മൾ സമ്മതിക്കണം അല്ലേ? തിരുവനന്തപുരത്തൊക്കെ എന്താ ജനക്കൂട്ടം, അസൂയ തോന്നും കണ്ടാൽ. അപ്പൊ ഞാൻ പറയുന്നത് അവർ